Atom bomb, hydrogen bomb, neutron bomb, plutonium bomb ഇതൊന്നും ബീഹാറിലൊരു ചർച്ചാ വിഷയമേ ആയിട്ടില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ അവിടെ ആർക്ക് ഭൂരിപക്ഷം കിട്ടും, ആര് മുഖ്യമന്ത്രിയാവും, ഓരോ പാർട്ടിക്കും ഓരോ മുന്നണിക്കും എത്ര എത്ര വീതം കിട്ടും എന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും ചിന്തയും വിശകലനവും അഭിപ്രായ സർവേകളുമൊക്കെ പൊടി പാറുകയാണ്.
ഇന്നു മുതൽ ഈ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗവും അധ്വാനിക്കാത്ത ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും.
ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ സർവേക്കാർക്ക് യാതൊരു കുറവുമില്ല, യാതൊരു ലോപവുമില്ല. എല്ലാവരും പോയി അഭിപ്രായ സർവേ നടത്തുന്നുണ്ട്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
വിവിധ TV ചാനലുകാർ വിവിധ ഏജൻസികളുമായി ചേർന്ന് നടത്തിയ അഭിപ്രായ സർവേകൾ പക്ഷേ എല്ലാം സൂചിപ്പിക്കുന്നത് ഒരേ ദിശയിലാണ്. അതെന്ന് വെച്ചാൽ
ഞാനാ കണ്ടത്. ഇവൻ കണ്ടു, പക്ഷെ ഞാനാ കണ്ടത്.
നിതീഷ് കുമാർ നയിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ബീഹാർ ഘടകം കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി ജയിക്കും. ചിലർ പറയുന്നു കേവല ഭൂരിപക്ഷത്തേക്കാൾ 20 സീറ്റ് കൂടുതൽ കിട്ടും. ചിലർ പറയുന്നത് അങ്ങനെയല്ല, 2/3 മെജോറിറ്റി വരെ പോകാൻ സാധ്യതയുണ്ട് എന്നാണ്.
ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
അതിന് രാഷ്ട്രീയ വിശകലന വിദഗ്ധന്മാർ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം പറയുന്നത് അത് ശരിയാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ലാലു കോൺഗ്രസ് സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് ബീഹാറിൽ യാദവന്മാരും മുസ്ലിങ്ങളുമാണ്. അതിന് MY combination എന്ന് പറയും. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ വോട്ട് ബേസ് വ്യാപിപ്പിക്കാൻ ആ സഖ്യത്തിന് സാധിച്ചിട്ടില്ല.
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണോ ഇല്ല ബുദ്ധിയില്ലാന്ന്.
ഈ രണ്ട് പാർട്ടികളും അല്ലാതെ പിന്നെ ബാക്കിയുള്ളത് CPI(ML) ആണ്. വേറെ പറയത്തക്ക പാർട്ടികളൊന്നുമില്ല. നേരെ മറിച്ച് നമ്മുടെ നിതീഷ് കുമാർ നയിക്കുന്ന മുന്നണിക്ക് ഒരു ഗുണമുണ്ട്. അതിൽ OBC കമ്മ്യൂണിറ്റിക്കാരുമുണ്ട്, ഭൂമിഹാർ മുതലായ സവർണ സമുദായക്കാരുമുണ്ട്, ചിരാഗ് പാസ്വാന്റെ കൂടെ നിൽക്കുന്ന പട്ടിക സമുദായക്കാരുമുണ്ട്, പിന്നെ ജിതൻ റാം മാഞ്ചിയുടെ മഹാദളിതരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറെ കൂടി വ്യാപകമായ, കുറെ കൂടി വിപുലമായ ഒരു കമ്മ്യൂണൽ ബേസ് അല്ലെങ്കിൽ കാസ്റ്റ് ബേസാണ് ഈ മുന്നണിക്കുള്ളത്.
ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
ബീഹാറിൻ്റെ രാഷ്ട്രീയം പരിപൂർണമായിട്ടും ജാതി അധിഷ്ഠിതമായതുകൊണ്ട് അങ്ങനെ ഒരു വായന അതിൻ്റെ അകത്ത് സാധ്യമാണ്. തീർച്ചയായിട്ടും ആ പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ പറയാവുന്ന മറ്റൊരു കാരണം, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നിതീഷ് കുമാർ ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തമാശ എന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളുടെയും ബാങ്ക് അക്കൗണ്ടിൽ 10,000 രൂപ സർക്കാർ നിക്ഷേപിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ്ട് 10,000 രൂപ വീതം നാട്ടിൽ പ്രത്യേകിച്ച് തൊഴിലും പണിയൊന്നും ഇല്ലാത്ത സ്ത്രീകളുടെ അക്കൗണ്ടിൽ വരും. അവർക്ക് വോട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു താല്പര്യം ഉണ്ടാവും എന്ന് ഞാൻ പറയാതെ നമുക്കറിയാലോ. ആ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാൻ ഇതാണ് ചെയ്തത്. അതേ മാതൃകയാണ് ഇപ്പോൾ ബീഹാറിൽ നിതീഷ് കുമാറും പയറ്റുന്നത്.
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
അപ്പോൾ കഴിഞ്ഞ എത്രയോ കൊല്ലമായിട്ട് പുള്ളി ബീഹാറിലെ മുഖ്യമന്ത്രിയാണ്. ജനങ്ങൾ ഈ ആന്റി ഇൻകംബൻസിയൊക്കെ മറന്ന് 10,000 രൂപ കിട്ടിയ സന്തോഷത്തിൽ ഇനിയും പല പതിനായിരങ്ങളും കിട്ടും എന്ന പ്രതീക്ഷയിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വോട്ട് ചെയ്യുക എന്നുള്ള വലിയൊരു സാധ്യതയാണ്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാനായിട്ട് വലിയ രാഷ്ട്രീയമോ ആ ജാതി സെൻസസോ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറോ ഒക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ എളുപ്പം അത്യാവശ്യം ചില്ലറ അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
എല്ലാം തകർന്നു എന്ന് തോന്നുന്നു.
അതും സാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് രണ്ടും നമ്മൾ അംഗീകരിച്ചാൽ മതിയോ? അതിനപ്പുറത്ത് ബാക്കി കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായിട്ടുള്ളതാണ്. അതൊക്കെ ആക്ക തൂക്കങ്ങളെ ആശ്രയിച്ച് ഇരിക്കും. അവിടെ ലാലുവിൻ്റെ മകനാണോ അതോ നിതീഷ് കുമാറാണോ നല്ല മുഖ്യമന്ത്രി, അല്ലെങ്കിൽ കൂടുതൽ ജനപിന്തുണ ആർക്കാണ്, ഇങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാനിവിടെ പറയാമെന്ന് വെച്ചാൽ,
ഇതാകെ കുഴഞ്ഞു മറിയുന്ന ലക്ഷണമാ.
ഏത് സാഹചര്യത്തിലും നമ്മുടെ കോൺഗ്രസ് പാർട്ടിയെ പിന്തുണയ്ക്കാൻ, രാഹുൽ ഗാന്ധിയെ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണയ്ക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ളൊരു പത്രസ്ഥാപനം ഉണ്ടെങ്കിൽ, ഒരു മാധ്യമ സ്ഥാപനം ഉണ്ടെങ്കിൽ അത് മലയാള മനോരമയാണെന്നുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം. മനോരമ ഏത് അഭിപ്രായ സർവേ നടത്തിയാലും ഏത് എക്സിറ്റ് പോൾ നടത്തിയാലും എന്ത് നടത്തിയാലും അത് കോൺഗ്രസിൻ്റെ ആത്യന്തികമായ വിജയത്തിൽ ചെന്ന് അവസാനിക്കും.
സ്വാഭാവികം.
അതും നമുക്കറിയാവുന്ന കാര്യമാണ്. 1947 മുതൽക്ക് ഇന്ന തീയതി വരെ യാതൊരു ഊനവും കൂടാതെ ഇടതടവില്ലാതെ തുടർച്ചയായി കോൺഗ്രസിനെ തന്നെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ടെങ്കിൽ അത് കണ്ടത്തിൽ അച്ചായന്മാർ നടത്തുന്ന മനോരമ പത്രവും അവരുടെ the week എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണവും പിന്നെ മനോരമ ന്യൂസ് ചാനലുമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അപ്പോൾ അങ്ങനെ ആയിരിക്കവേ ഈ മനോരമ ഒരു വിശകലനം നടത്തിയാൽ അല്ലെങ്കിൽ വീക്ക് ഒരു വിശദീകരണം നടത്തിയാൽ അതിലാര് ജയിക്കണം? തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം ജയിക്കണം. മാത്രമല്ല, ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ മനോരമ പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര, അതുപോലെ വോട്ട് ചോർ, അതിനെക്കുറിച്ച് ഭയങ്കര വലിയ അഭിപ്രായമാണ്. ഇത് കേട്ട് ബീഹാറിലെ മൊത്തം ജനങ്ങൾ ഇളകി മറിഞ്ഞ് എന്താണ് പ്രക്ഷുബ്ധമായ ബംഗാൾ ഉൾക്കടൽ പോലെ ആയിരിക്കണം, വരാൻ പോകുന്ന ഒരു ഭയങ്കര രാഷ്ട്രീയ സുനാമി ആയിരിക്കുമെന്നും രാഹുലിൻ്റെ യോഗങ്ങൾക്ക് പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചു കൂടുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ യാത്ര പോകുന്ന സ്ഥലത്തൊക്കെ റോഡിൻ്റെ രണ്ട് വശത്ത് നിന്ന് ആളുകൾ കൈവീശി കാണിക്കുന്ന കാണുമ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും നല്ല നാളുകളെയാണ് ഓർമ്മിക്കുന്നത് എന്നൊക്കെയാണ് മനോരമയുടെ ലേഖകന്മാർ എല്ലാ ദിവസവും 7-ാം പേജിൽ അടിച്ചു വിട്ടുകൊണ്ടിരുന്നത്.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ഇപ്പൊ വർക്കാവില്ല.
ഞാനൊക്കെ ഇത് വായിച്ച് വിശ്വസിച്ചിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ബീഹാറിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പ് ഫലസൂചനകൾ നൽകുമ്പോൾ വീക്കിൻ്റെ ലേഖകൻ വന്നിട്ട് പറയണമെന്നറിയാമോ, NDA മുന്നിലെത്താനായിട്ട് 5 പ്രധാന കാരണങ്ങളുണ്ട് എന്നാണ്.
ശിശുപാലൻ ചേട്ടാ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
5 പ്രധാന കാരണങ്ങളിൽ ഈ ജാതി സമവാക്യത്തിൻ്റെ കാര്യം പുള്ളി പറയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടാക്കിയ ഒരു വലിയ വൈകാരിക സാഹചര്യത്തെക്കുറിച്ച് പുള്ളി പറയുന്നില്ല. അത് പുള്ളിക്ക് അറിയാനേ പാടില്ല. പുള്ളി പറയുന്ന കാരണങ്ങളിൽ ഒന്ന് വേണമെങ്കിൽ പറയാം, ന്യായമായ കാരണമാണ് നിതീഷ് കുമാറിൻ്റെ ഒരു ഭരണ പ്രാഗൽഭ്യവും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ജനസമ്മതി, ഇത് രണ്ടും കൂടി ചേർന്ന ഒരു കോമ്പിനേഷൻ, അത് ഫലപ്രദമായിട്ട് ബീഹാറിൽ ചിലവാകും. അതുകൊണ്ട് ഇവർക്കൊരു മുൻകൈയുണ്ട്, മേൽക്കൈയുണ്ട് ലാലുവിനേക്കാൾ
അയ്യോ ബാലേട്ടാ, ഞാൻ ചമ്മി ബാലേട്ടാ, ബാലേട്ടാ എന്നെ മാറി നാറ്റിക്കരുത്, മാറി നാറിയ മഹാപോറം
എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു കാരണമായിട്ട് പറയാം. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ 2 കാരണങ്ങളെ എന്നെ ഞെട്ടിച്ചു.
എന്താ അത്?
സത്യത്തിൽ അതിനെക്കുറിച്ചുള്ള ഭയമാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ബാക്കി ഒരു കാരണം ഞാനിവിടെ പറയുന്നില്ല. ആ 2 കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഈ നിരവധി സൗജന്യങ്ങൾ അനുവദിച്ചുകൊണ്ടുള്ള നിതീഷ് കുമാറിൻ്റെ പ്രകടനത്തോളം അല്ലെങ്കിൽ അതിൻ്റെ പകുതി പോലും ഈ കോൺഗ്രസ് RJD സഖ്യത്തിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ ആഗോള പ്രശ്നങ്ങളാണ് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വോട്ടർ പട്ടികയിൽ നടത്തിയ തിരിമറികളെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വമ്പിച്ച വെളിപ്പെടുത്തൽ, ആറ്റം ബോംബ് എന്ന് അദ്ദേഹം പറയുന്ന സംഭവം, atom bomb, hydrogen bomb, neutron bomb, plutonium bomb, ഇതൊന്നും ബീഹാറിലൊരു ചർച്ചാ വിഷയമേ ആയിട്ടില്ല.
അതാണ് ഒന്നാമത്തെ കാരണം. അടുത്തത് അതിനേക്കാൾ ഭയങ്കരമാണ്. അതെന്ന് വെച്ചാൽ ഈ RJD സ്വന്തം നിലയ്ക്ക് കിട്ടുന്ന വോട്ടിനപ്പുറത്തേക്ക് കോൺഗ്രസിന് കാര്യമായി ഒന്നും സംഭാവന ചെയ്യാൻ പറ്റില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ദൗർബല്യം ബീഹാറിൽ കോൺഗ്രസ് വളരെ ദുർബലമാണ്, സംഘടനാ സംവിധാനമില്ല. അതും കൂടാതെ രാഹുൽ ഗാന്ധി വിദേശയാത്രയിലാണ്. രാഹുൽ ഗാന്ധി ലാറ്റിൻ അമേരിക്കയിൽ പോയി കേട്ടോ. Colombia, Ecuador, Venezuela, El Salvador മുതലായ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് അദ്ദേഹം വരുമ്പോഴത്തേക്കും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് മിക്കവാറും കഴിഞ്ഞിട്ടുണ്ടാവും.
കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ടു പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം.
അപ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്താണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സാഹിബ് രോഗബാധിതനായി ചികിത്സയിലാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും പിന്നെ സംഘടനാ സംവിധാനം ദുർബലമായതുകൊണ്ടും ഈ കോൺഗ്രസിൻ്റെ മാത്രമല്ല ഇവരുടെ സഖ്യത്തിൻ്റെ തന്നെ ജയസാധ്യതകൾ വിദൂരമായിരിക്കുകയാണ് എന്നാണ് വീക്കിൻ്റെ ലേഖകൻ പറഞ്ഞത്. ഇത് കേട്ട് ഞാൻ ആകെ വീക്കായി പോയി.
ഇത് മറ്റേ അത് ചവിട്ടി കണക്കായല്ലടാ.
എൻ്റെ ഉള്ള സ്ട്രെങ്ത് പോയി, ഞാൻ തന്നെ വീക്കായി. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടാവും വെച്ചാൽ എന്താ അതിൻ്റെ കാര്യം? ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്ത് പോയെന്ന് വെച്ചാൽ പ്രിയങ്ക ഗാന്ധിയില്ലേ, അല്ലെങ്കിൽ KC വേണുഗോപാലില്ലേ, അതല്ലെങ്കിൽ നമ്മുടെ സുർജേവാലയില്ലേ, ഡി കുര്യാക്കോസില്ലേ, ഹൈബി ഈഡനില്ലേ, ഇവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ ബീഹാറിൽ പോയി പ്രചരണം നടത്താൻ പറ്റിയ ആളുകളാണ്. എന്തുകൊണ്ട് ഇവരാരും പോകുന്നില്ല? അല്ല, അവരെയൊക്കെ വിട്ട് ഈ വീക്ക്നെസ് പരിഹരിച്ചൂടെ? ഈ വീക്കുകാരെന്തീ പറഞ്ഞത്? ഇവർക്ക് നല്ല വീക്ക് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് മറ്റാളുകൾ പറയുന്ന പോലെയല്ല. വീക്ക് പറയുമ്പോൾ സത്യത്തിൽ അതിനകത്ത് വലിയൊരു അപകടമുണ്ട്. ഒന്നുകിൽ ഇത് AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആരെങ്കിലും വ്യാജമായിട്ട് ഉണ്ടാക്കിയതായിരിക്കും, അല്ലെങ്കിൽ വീക്കിലെ ഏതെങ്കിലും ലേഖന്മാരെ ഇവർ പണം കൊടുത്ത് വശപ്പെടുത്തി ചെയ്തതായിരിക്കും. ഏതായാലും മാമൻ മാത്യുവിൻ്റെയും ജേക്കബ് മാത്യുവിൻ്റെയും ഫിലിപ്പ് മാത്യുവിൻ്റെയും മറ്റ് മാത്യുമാരുടെയും ഒക്കെ ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണമെന്നും ഈ വീഡിയോ ഉടനെ ഡിലീറ്റ് ചെയ്യണം. ആ രാഹുൽ ഗാന്ധിയുടെ സുദൃഢമായ നേതൃത്വത്തിന് കീഴിൽ കോൺഗ്രസ് സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ് എന്ന രീതിയിൽ ഒരു വീഡിയോ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണുന്നവരെങ്കിലും യൂട്യൂബിൽ ഇടണം.
സാർ സീരിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ നമ്മൾ പുതിയതാണോ?
എന്ത് തോന്നി കേട്ടിട്ട്?
എൻ്റെ ബലമായ വിശ്വാസം, ഞാൻ കണ്ട ഈ വീഡിയോ മിക്കവാറും വീക്കിൻ്റെ ആയിരിക്കില്ല. ഇത് വീക്കിനെ വീക്കാനായിട്ട് ഏതെങ്കിലും വീക്കന്മാർ നടത്തുന്ന ഒരു വീക്കൻ ജണ്ട പ്രകടനമായിരിക്കാനാണ് സാധ്യത എന്ന് വിചാരിക്കുന്നു. അങ്ങനെ സമാധാനിക്കാൻ മാത്രമേ ആകെ എനിക്ക് സാധിക്കൂ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.